സഹകരിക്കുന്ന സ്ഥാപനങ്ങൾ Perfect Vision Opticals, A M Road, Kuruppampady, Elite Decor, Cherukunnam and East Kadungallur, Sayan Restaurant, Odakkali. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. ഒന്ന് പരാജയപ്പെട്ടവരുടെ പടക്കളത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളത്തിലേക്ക് പതിപ്പിച്ചു വെച്ച പത്ത് വിരലുകളാൽ കടന്നെത്തി പകർന്നാട്ട കലയിലെ പടപോരാളികളെ പോലെ നെഞ്ചു മിരിച്ചൊരു പോരാട്ടത്തിന് കളിയൊരുക്കി കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളെ പോലെ പതിനാല് കായിക പ്രജാപതികൾ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരങ്ങളെ തച്ചു തകർത്ത് കടന്നു പോകാനുറച്ച് കളിയാട്ട ഭൂമികയിലേക്ക് മുടക്കുഴയുടെ മണ്ണിൽ നിന്ന് പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടുലച്ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിട തകിടം മറിക്കുന്നൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ മുടക്കുഴയുടെ മുടിചൂടാ പടയാളികൾ ആർ എൻ വി മെട്രോപ്ലെക്സ് ഓടക്കാലിയുടെ പടനായകന്മാരായി പടനയിച്ചെത്തിച്ചേർന്ന പ്രജാപതികൾ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് ജാക്കഞ്ചിൽ പരിചയം. ഒരു കാലഘട്ടത്തിൽ പരിചയത്തിന്റെ മണ്ണിൽ ആവേശത്തിന്റെ അഖില കേരള വടംവലി മത്സരങ്ങൾക്കെന്നും കളമൊരുക്കി കടന്നുപോയ അതേ ജാക്കഞ്ചിലിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് നീലക്കുപ്പായക്കാരായി അണിഞ്ഞൊരുങ്ങി എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടാൻ ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലത്തിന്റെ കാലാൾപ്പട തൃശൂരിന്റെ പട പോരാളികളായി സംഗമേശന്റെ ഭൂമിയിലെ കളിക്കൂട്ടുകാരായി കളിയഴകിന്റെ തീരം തൊടുന്ന പോരാട്ടത്തിന് പാണ്ടിയും പഞ്ചാരിയും പഞ്ചവാദ്യവും കൊട്ടിക്കയറുന്ന പൂരനഗരിയുടെ താര പ്രജാപതികളായി തന്നെ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളികളുടെ തേരോട്ടം. കൈയടിച്ചേ പ്രിയമുള്ളവരെ, ആവേശത്തിന്റെ അവസാന ഇഞ്ചിലേക്ക് നടയമരങ്ങൾ ഏന്നിയുറപ്പിച്ച് കടന്നു പോകുന്ന നെടുനായകന്മാർ ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം. ഏതാണ്ട് ഒമ്പതടിയോളം വിജയക്കുതിപ്പ് കൈപ്പിടിയിലൊതുക്കി പത്തര മാറ്റിന്റെ തങ്ക തിളക്കത്താൽ പത്തടിയുടെ വിജയപഥം തോളേറിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് നടന്നു കയറാൻ ഉറച്ച് നടേശന്റെ പടയാളികൾ.